Hey hello dear viewers, സിന്ദഗിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നന്നായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം ഇപ്പോൾ കുറേ പേരെന്നോട് പറയുന്നുണ്ട്. കുറേ പേരല്ല, ഒരു മൂന്നാല് പേര് പറഞ്ഞു ആ തുടക്കത്തിലെ ആ ഒരു 2 സെൻറ്റൻസ് പറയുന്നത് ഭയങ്കര രസമുണ്ട്. ഞാനങ്ങ് കോരി തിരിച്ചു പോയി കേട്ടപ്പോൾ. ഞാനതങ്ങനെ അൺപ്ലാൻഡായിട്ട് ചെയ്തത് തന്നെയാണ് കേട്ടോ. പ്ലാൻ ചെയ്തിട്ടൊന്നും വന്നതൊന്നുമല്ല. ഒന്ന് രണ്ട് വീഡിയോസിൽ അങ്ങനെ പറഞ്ഞ് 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 ഇപ്പം അതെനിക്ക് ബൈഹാർട്ടായി. അങ്ങനെ ഒരു സാധനമാണ്. അപ്പോൾ I think hope we can continue this one എന്ന് വിചാരിക്കുന്നു, അറിയില്ല. സോ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇത്തവണ നാട്ടിൽ ചെന്നപ്പോഴാണെങ്കിലും അതെ, കഴിഞ്ഞ തവണ നാട്ടിൽ ചെന്നപ്പോഴാണെങ്കിലും അതെ, എൻ്റെ മാതാശ്രീ അടക്കം മിസ്സസ് ആനി ജോൺ മുണ്ടഞ്ചേരി അമ്മ അടക്കം എന്നോട് ചോദിച്ച കാര്യമാണ്, അനക്ക് എവിടെ നിന്നാണ് ഇത്ര പെടുത്ത സമയം കിട്ടണേ? എനിക്ക് ജോലിയില്ലേ, എനിക്ക് കുടുംബമല്ലേ, എൻ്റെ കെട്ടിയോനില്ലേ, വീട്ടിൽ കുറേ പണിയില്ലേ, എന്നിട്ട് എങ്ങനെയാണ് ഈ യൂട്യൂബിൽ കുത്തിരിക്കാനൊക്കെ സമയം കിട്ടണേ, വീഡിയോ ഉണ്ടാക്കാനൊക്കെ സമയം കിട്ടണേ? സോ ഈ ഒരു സെയിം സംശയം ഒരുപാട് പേർക്കുണ്ട് കേട്ടോ. എൻ്റെ കസിൻസ്, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ വളരെ അടുത്ത മൂന്നാല് പേരൊക്കെ ചോദിച്ചിരുന്നു, നിനക്ക് എങ്ങനെയാണ് മോളെ ഇത്രയും സമയം കിട്ടുന്നത്, നിനക്ക് മാത്രം എങ്ങനെയാണ് ഇത്രയും സമയം കിട്ടുന്നത് എന്ന് ചോദിച്ചിരുന്നു. സമയം കിട്ടുന്നതല്ലല്ലോ, സമയം നമ്മൾ ഉണ്ടാക്കുകയല്ലേ. മറ്റേ പറയണ പോലെ രസം ഉണ്ടാവുകയല്ലല്ലോ, ഉണ്ടാക്കുകയല്ലേ. So coming to the matter, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് സമയം കിട്ടുന്നത് എന്നാണ്. സമയം ഈ പറയുന്ന പോലെ എല്ലാ മനുഷ്യന്മാർക്കും 24 അവേഴ്സാണ്. പണ്ട് സ്കൂളിൽ ടീച്ചർ ചോദിക്കില്ലേ നമ്മുടെ അടുത്ത്, നിനക്ക് 24 മണിക്കൂറല്ലേ, എനിക്ക് 24 മണിക്കൂറല്ലേ, എന്താ സമയം കിട്ടാതിരുന്ന ഹോംവർക്ക് ചെയ്യാന്നൊക്കെ ചോദിക്കില്ലേ? അതേപോലെ തന്നെ, അതായത് ഇതിൻ്റെ പിന്നിലുള്ളൊരു ബേസിക് സിമ്പിൾ സൈക്കോളജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കും. ഇനി മറിച്ച് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിലോ എത്ര സമയം ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ ആടി തൂങ്ങി ഉഴപ്പി അങ്ങനെ നിൽക്കും. സോ ബേസിക്കലി ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത്. I love this. So എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നത് പോലെ തന്നെ, അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. കുറേ നാളിന് ശേഷമാണല്ലോ അല്ലേ നമ്മളിത് എടുക്കുന്നത്. ഇത് ഇന്നെനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എവിടെയും കുത്താനൊന്നും പറ്റില്ല, അങ്ങനെ തുടുപ്പാണ് കണ്ടോ. ഞാൻ എവിടെ കുത്തിയേക്കും, ഇങ്ങനെ എവിടെ ഇങ്ങനെ പിടിച്ച് കുത്തിയേക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ഇതിങ്ങനെ പിടിച്ച് നിൽക്കുമ്പോഴേക്ക് കൈവേദന എടുക്കും. സോ ഇന്നത്തെ വീഡിയോയിൽ എനിക്കിത് ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാനിതെടുത്ത് കുത്തി നിർത്തിയിരിക്കുന്നത്. ക്ലീശയാണെന്നും ക്രിഞ്ചാന്നും പറയുന്നവർ ഈ ഒരു വീഡിയോയിലും കൂടെ ഇത് സഹിച്ചാളാട്ടാ. സോ സമയം എന്ന് പറയുന്നത് ബേസിക്കലി എല്ലാവർക്കും 24 അവേഴ്സാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ എന്തൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും നമ്മൾ സമയം കണ്ടെത്തും എന്നുള്ളതൊരു ബേസിക് സൈക്കോളജി ആണ്. സോ എനിക്കിവിടെ പറയാനുള്ളത്, എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് മാനേജ് ചെയ്യുന്നത് എന്ന് ആലോചിക്കാറുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ അത്രയും വലിയ കാര്യങ്ങളൊന്നും മാനേജ് ചെയ്യാനില്ലല്ലോ, ഞാനും എൻ്റെ കെട്ടിയവനും മാത്രമാണല്ലോ വീട്ടിലുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യവും ജോലിയിലെ കാര്യവും പിന്നെ വല്ലതും വെച്ചുണ്ടാക്കി മുണുങ്ങാനുള്ള കാര്യങ്ങളും വീട് ക്ലീൻ ചെയ്യാനുള്ളതും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണല്ലോ എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. പക്ഷേ still I want to say that നമ്മൾ എപ്പോഴും എല്ലാവരും പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, don't drag office into home എന്ന് പറയുന്ന പോലെ തന്നെ ഉള്ളൊരു കാര്യമാണ് don't drag home into office എന്ന് പറയുന്നത്. ഇതിനെ അങ്ങോട്ടും അതിനെ ഇങ്ങോട്ടും കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള സമാധാനത്തിനും സന്തോഷത്തിനും പിന്നെ നമ്മളുടെ ഒരു സെൽഫ് ടൈമിനും നമ്മളുടേതായ കാര്യങ്ങളൊക്കെ നടക്കാനും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഞാൻ എപ്പോഴും ചെയ്യാറ്. ഓഫീസിലെ പെൻഡിങ്ങുള്ള വർക്കും കാര്യങ്ങളും ഒന്നും ഇവിടെ കൊണ്ടുവന്ന് ചെയ്യാറില്ല. എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ ഈ കോണ്ടൻറ്റ് ക്രിയേഷൻ്റെ തലപുകച്ചുള്ള ആലോചനകളും പിന്നെ എന്ത് ചെയ്യും, നാളെ എന്തുണ്ടാക്കും, നാളെ എന്തുണ്ടാക്കും, ഫുഡല്ല കേട്ടോ വീഡിയോ, എന്ത് വീഡിയോ ഉണ്ടാക്കും, എന്ത് വീഡിയോ ഉണ്ടാക്കും എന്നുള്ളൊരു ചിന്ത ഓഫീസിലേക്കും ഡ്രാഗ് ചെയ്യാറില്ല. അവിടെ ചെന്നാൽ അവിടെ, ഇവിടെ വന്നാൽ ഇവിടെ, ഇങ്ങനെയാണ് കേട്ടോ. എപ്പോഴാണ് ഈ വക സുനാപ്പികളൊക്കെ ചെയ്യാനുള്ള സമയം കിട്ടുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നേ ഞാൻ സിംഗിളായിരുന്ന സമയത്ത്, സിംഗിളായിരുന്ന ടൈമിൽ എങ്ങനെയായിരുന്നു ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്ക് ഓർമ്മയില്ല. സിംഗിളായിരുന്ന സമയത്ത് ഞാനൊരു 6:30 ആ ഒരു ടൈമിലാണ് രാവിലെ എണീക്കുക. എണീറ്റിട്ട് പ്രത്യേകിച്ച് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ഡിപ്രഷൻ അടിച്ചിരിക്കുക, അയ്യോ എൻ്റെ ജീവിതം, എൻ്റെ പ്രശ്നങ്ങൾ, ഞാൻ എന്തിങ്ങനെ, എൻ്റെ ചുറ്റുള്ളവരെന്തിങ്ങനെ, എന്നോട് എന്തെല്ലാവരും ഇങ്ങനെ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് കൂടുതലായിട്ടും എൻ്റെ തോട്ട്സൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. ഈ വക ലെവലിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് നല്ലതൊന്നും ചിന്തിക്കാനില്ല, നല്ലതൊന്നും ചെയ്യാനില്ല, ഒരു പരിപാടിയില്ല. രാവിലെ എണീക്കുക, ഡിപ്രഷൻ അടിക്കുക, കുളിക്കുക, ഓഫീസിൽ പോവുക, തിരിച്ചു വരെ ചായ കുടിക്കുക, ഡിപ്രഷൻ അടിക്കുക, പുസ്തകം വായിക്കുക, കിടന്നുറങ്ങുക, ഉറക്കത്തിലും ഡിപ്രഷൻ അടിക്കുക, ഇത് തന്നെയായിരുന്നു പരിപാടി. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ആരെക്കൊണ്ടും നല്ലതൊന്നും പറയിപ്പിക്കാനും ഇല്ല. ഇപ്പം ഞാൻ എന്താക്കി, നമ്മൾ രാവിലെ ഇത്തിരി നേരത്തെ എണീക്കുക എന്നുള്ളതൊരു എന്താ, നല്ല പിള്ളേരൊക്കെ അങ്ങനെയാണ്, രാവിലെ നേരത്തെ എണീക്കും. സോ 5:45-നും 6 മണിക്കും ഒക്കെയാണ് രാവിലെ എണീക്കുന്നത്. ഞങ്ങൾ രണ്ടു പേരും ഒരാൾ തെക്കോട്ടും ഒരാൾ വടക്കോട്ടും ജോലിക്ക് പോകുന്നവരായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എണീറ്റ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം. അതായത് പൂമുഖവാതിൽക്കൽ ഞാൻ സ്നേഹം വിടർത്തി നിൽക്കാറൊന്നുമില്ല, എന്നാലും സത്യം പറഞ്ഞാലേ അത് ഞാൻ ഈ ഇടയ്ക്കാണ് കേട്ടോ. അതായത് ഒരാൾ നമ്മളെ ഓർത്ത് നമുക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ പാകവും നമ്മുടെ എരിവും പുളിയൊക്കെ ആലോചിച്ച് നമുക്ക് എന്തെങ്കിലും സംതിങ് കുക്ക് ചെയ്ത് തരുന്നതിന് അത്രയും മധുരമുള്ള, അത്രയും സ്വീറ്റായ, അത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു കാര്യം വേറെ ഇല്ല കേട്ടോ എന്ന് കരുതി ഫുൾ ടൈം കിച്ചണിൽ പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ചെയ്ത പോലെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ബട്ട് I love that എന്നെനിക്ക് തോന്നുന്നു. അപ്പം പറഞ്ഞു വന്നതല്ല, രാവിലെ നമ്മളപ്പോൾ കുറച്ച് നേരത്തെ എണീക്കും. ഒരാൾക്ക് നേരത്തെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മൾ കിച്ചണിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. പിന്നെ നമ്മൾ വാതിലിൻ്റെ അവിടെ എത്തി ടാറ്റ പറഞ്ഞ് പോകണം, bye bye, happy day, happy എന്നൊക്കെ പറഞ്ഞിട്ട് വിടും. അത് കഴിഞ്ഞ് ഒരു 6 മണിയല്ലേ, ഓൾമോസ്റ്റ് ഒരു 1.5 അവർ എനിക്ക് എൻ്റേതായിട്ടുണ്ട് കേട്ടോ.
ആ 1.5 മണിക്കൂറാണ് നമ്മൾ ഈ ചിന്തിക്കാനുള്ള സമയം എടുക്കുന്നത്, തല പുകയ്ക്കാനുള്ളത്. ആ തല പുകയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ ബേസിക്കായിട്ട് നമ്മുടെ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമ്മൾ എത്ര നേരത്തെ എണീക്കുന്നോ അത്രയും നേരത്തെ നമുക്ക് എന്താണ് ഗെറ്റ് റെഡി ചെയ്യാൻ പറ്റും. പിന്നെന്താണ്, നമ്മൾ കുറച്ചും കൂടിയും റിഫ്രഷ്ഡ് ആവും, നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ഡേക്ക് കുറച്ചും കൂടി ലെങ്ത്ത് കൂടും. പകരം നമ്മൾ 8 മണിക്കാണ് നമ്മൾക്ക് പഞ്ചിങ് ചെയ്യേണ്ടത്, ഓഫീസിലെത്തേണ്ടത്. 7:45 എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് 8 മണിക്കാണ്. ലിറ്ററലി നമ്മൾ ഭയങ്കര മടിയന്മാരായി പോകും കേട്ടോ. പോകെ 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 ആ 8 മണിക്ക് എണീറ്റിട്ട് നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്കപ്പോൾ ഒരു 2 മണിക്കൂറും കൂടി കൂടുതൽ കിട്ടും. ആ അഡീഷണലായിട്ട് കിട്ടുന്ന 2 മണിക്കൂറിലാണ് എൻ്റെ ഈ വക കലാപരിപാടികളൊക്കെ. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ബേസിക്കലി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ പിന്നെ അതിലേക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരത്തെ എണീക്കുന്നു. സോ കുറച്ച് നേരത്തെ എണീക്കുന്നതോടുകൂടി എന്തൊക്കെ സംഭവിക്കുന്നു? കുറച്ച് വായിക്കാൻ പറ്റുന്നു, എനിക്ക് കുറച്ച് കുക്ക് ചെയ്യാൻ പറ്റുന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നു, എനിക്ക് ഓഫീസിലേക്ക് പോകാൻ പറ്റുന്നു, എനിക്ക് യൂട്യൂബ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു. ഇത്രയും കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സോ ഞാൻ ഇങ്ങനെയാണ് സമയം ഉണ്ടാക്കുന്നത്. ഇനി വൈകുന്നേരം വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന പോലെ നമുക്കിവിടെ മലമറിക്കാനുള്ള പണിയൊന്നുമില്ല. നമ്മൾ എപ്പോഴും എല്ലാ കാര്യങ്ങളും നമ്മൾ പണ്ട് പരീക്ഷയുടെ ടൈമിൽ പറയില്ലേ, അന്നന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ അന്നന്ന് പഠിച്ചു പോവുകയാണെങ്കിൽ പരീക്ഷയുടെ ടൈമിലേക്ക് വലിയ ബേർഡൻ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയില്ലേ, ആ സാധനം ഇപ്പം നമുക്ക് ആപ്ലിക്കബിൾ ആണ്. അതായത് നമ്മളിങ്ങനെ കുന്നുകൂട്ടി വെക്കാണ്ടിരിക്കുക. അത് എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഇപ്പോൾ കുക്ക് ചെയ്യാനാണെങ്കിൽ പോലും നമുക്ക് നമ്മളെ ഫീഡ് ചെയ്യേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ് അല്ലേ? നമുക്ക് നല്ല വസ്ത്രങ്ങൾ എന്താണ് നമ്മൾ തന്നെ മേടിച്ച് നമ്മൾ തന്നെ അലക്കി ഉണക്കി ഇസ്തിരിയിട്ട് നമ്മൾ തന്നെ ഇടണം അല്ലേ? സോ ഇതെല്ലാം കുന്നുകൂട്ടി വെക്കാണ്ടിരിക്കുക. ടൈംലി അതങ്ങനെ ചെയ്ത് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് എൻഡ് ഓഫ് the day അല്ലെങ്കിൽ എൻഡ് ഓഫ് the week നമുക്കൊരു ബേർഡനൊന്നും ഉണ്ടാവില്ല. സോ വൈകുന്നേരം വന്നാൽ നമ്മളിങ്ങനെ ആലോചിക്കും. നമ്മളിപ്പോൾ മീൽ പ്ലാൻ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ നോക്കും എന്താണ് ഇന്ന്, എത്ര ദിവസം കൂടി വെച്ച കറികളുണ്ട്, എത്ര ദിവസം വെച്ച ഉപ്പേരി ഉണ്ട് എന്നൊക്കെ നോക്കും. സോ നമുക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി പ്ലാൻ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി ടൈം കിട്ടും, നമ്മുടെ കാര്യങ്ങൾക്ക് കുറച്ചും കൂടി ടൈം കിട്ടും. പിന്നെ നമുക്ക് ഈ കോണ്ടൻറ്റ് ക്രിയേഷൻ്റെ കാര്യത്തിൽ ടൈം സേവ് ചെയ്യാനുള്ള 3-4 ടിപ്സ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടിപ്സ് അല്ല, ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു മാസം ആദ്യം തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഈ മാസം അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോസിനെ പറ്റിയൊരു ധാരണ ഉണ്ടാക്കിയെടുക്കലാണെന്നുള്ളതാണ് കേട്ടോ. ഈ മാസം ഞാൻ എന്തൊക്കെ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഞാനൊരു ഏകദേശ ധാരണ ഉണ്ടാക്കിയെടുക്കും. അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യും. അതായത് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത് വിത്തൗട്ട് എനി പ്രിപ്പറേഷൻ അല്ല. നമ്മൾ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് നമ്മളത് പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സോ അതിനെ പറ്റിയൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുക, വെൽ പ്ലാൻഡ് ആയിട്ടൊരു കാര്യം ചെയ്യുക എന്നുള്ളതാണ് ഈ കോണ്ടൻറ്റ് ക്രിയേഷൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നതിൽ ടൈം എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുന്നതിൽ എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഒരു മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ മാസം ഞാൻ ഏകദേശം ഇത്ര വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും, അത് ഏതെല്ലാം കാറ്റഗറിയിലുള്ളതാണ്, അതുപോലെ തന്നെ എന്തെല്ലാം സപ്പോർട്ടീവ് ഷോർട്സാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഒരു ഏകദേശ ധാരണ ഉണ്ടാക്കിയെടുക്കും. പക്ഷേ ഷോർട്സിൻ്റെ കാര്യത്തിൽ മിക്കപ്പോഴും ഞാൻ അൺപ്ലാൻഡ് ആണ്.
പ്ലാൻഡ് ഉണ്ട്. പ്ലാൻഡ് ആയിട്ടുള്ള ഷോർട്സിൻ്റെ കൂടെ തന്നെ അൺപ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം ഷോർട്സിൻ്റെ കാര്യത്തിൽ എപ്പോഴും നമുക്ക് പ്ലാൻ ചെയ്തിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ട്രെൻഡിങ് ആയിട്ടുള്ള ഷോർട്സാണ് കൂടുതലും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. ഞാനതിൽ എത്രത്തോളം സക്സസ് ആണെന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ ഞാൻ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കോണ്ടൻറ്റ്സ് ഷൂട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ്സ് ഉണ്ട് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. തുടക്കം മുതലെന്നല്ല, ബട്ട് ഒരു മോണിറ്റൈസേഷനൊക്കെ ശേഷം നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ്. കാരണം നമുക്ക് ഫ്രീ ടൈം കിട്ടുന്ന ദിവസങ്ങളുണ്ടല്ലോ, അടുപ്പിച്ച് 2 ദിവസം 3 ദിവസമൊക്കെ ഓഫ് കിട്ടുന്ന ദിവസങ്ങൾ, സാറ്റർഡേ സൺഡേസിൽ വീക്കെൻഡ്സിൽ ഒക്കെ നമ്മൾ 2-3 വീഡിയോസ് പ്രിപ്പയർ ചെയ്ത് അത് ഷൂട്ട് ചെയ്ത് പിന്നെ എഡിറ്റ് ചെയ്യാനുള്ളൊരു പ്രോസസ്സ് മാത്രം മതി. എഡിറ്റ് ചെയ്യാന്നുള്ളത് സിമ്പിളല്ല, ഭയങ്കരമായിട്ട് ടൈം കൺസ്യൂം ചെയ്യുന്ന ഒരു പാർട്ടാണ് ഈ വീഡിയോ. യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന ഒരു പ്രൊഫഷനാണെന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂം ചെയ്യുന്ന അല്ലെങ്കിൽ തല പുകയ്ക്കേണ്ടി വരുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് എഡിറ്റിംഗ് ആണ് കേട്ടോ. എഡിറ്റിംഗ് അത്ര സിമ്പിളല്ല. എഡിറ്റിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഒരു തംബ്നെയിൽ പോലും, ഒരു പിക്ചർ, ഒരു കവർ പിക്ചർ പോലും നമ്മൾ എഡിറ്റ് ചെയ്ത് അതിൽ നമ്മൾ ഫോട്ടോസ് ആഡ് ചെയ്ത് സബ് ടൈറ്റിലും ഹെഡിങ്സും ഒക്കെ ആഡ് ചെയ്ത് വെച്ച് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് 5 മിനിറ്റ് അപ്പുറത്ത് പോയി തിരിച്ച് വന്ന് പിന്നെ അതെടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് തോന്നും, ഓഹ് ഇതങ്ങ് പോരല്ലോ എന്ന്. അതാണ് ഈ എഡിറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം. കാരണം നമുക്ക് ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊരു വോ ഫീൽ തരുമെങ്കിലും കുറച്ച് കഴിഞ്ഞ് നമുക്ക് അയ്യേ ഇതെന്തൊരു മണ്ടത്തരാന്ന് തോന്നുന്ന രീതിയിലാണ് നമ്മൾ ഓരോന്നും എഡിറ്റ് ചെയ്ത് വെക്കുന്നത്. സോ ഏറ്റവും കൂടുതൽ ടൈം നമുക്ക് വേസ്റ്റ് ആകുന്നതെന്നല്ല, നമ്മൾ എഫേർട്ട് ഇടേണ്ടി വരുന്ന ഒരു പാർട്ടാണ് എഡിറ്റിംഗ് എന്ന് പറയുന്നത്. സോ നമ്മൾ ഫ്രീ ആകുന്ന ദിവസങ്ങളിൽ, നമ്മൾ ഓഫ് കിട്ടുന്ന ദിവസങ്ങളിൽ, വീക്കെൻഡ്സിലൊക്കെ നമുക്ക് ആ വീക്ക് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ് എഡിറ്റിങ്ങിലേക്ക് നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ മാനേജ് ചെയ്ത് പോകുന്നത് കേട്ടോ. ടൈം വളരെയധികം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്ന, മറ്റു പല കാര്യങ്ങളും കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്ന, നമുക്ക് വേസ്റ്റ് ചെയ്ത് കളയാൻ ഒരുപാട് സമയമില്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക്, ഒരു പാർട്ടിലേക്ക് നമ്മൾ കടക്കും, നമ്മൾ അഡീഷണൽ ആയിട്ട് ഒരു കാര്യത്തിൽ കൂടി ഇൻവോൾവ് ആവുകയാണെങ്കിൽ. അതിപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, നമ്മളൊരു ട്യൂഷൻ എടുക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഓഫീസ് കഴിഞ്ഞ് വന്ന് നമ്മളൊരു 3 hours അല്ലെങ്കിൽ 2 hours നമ്മൾ വീട്ടിലൊരു ഹോം ട്യൂഷൻ നടത്തുന്നുണ്ടെങ്കിൽ അവിടെയും നമ്മൾ ടൈം ഒരുപാട് നമ്മൾ സേവ് ചെയ്യേണ്ടി വരും, നമ്മൾ കുറേ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഇതൊക്കെയാണ് <laughs> മൾട്ടി ടാസ്കിങ്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യേണ്ടി വരുമ്പോഴുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓരോന്നിനും ഓരോ ടൈം സ്ലോട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ ഞാൻ പക്ഷേ ഒരു 100% സക്സസ് ആയെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും ഒരു 70%ഓളം ഫോളോ ചെയ്ത് പോകുന്ന, ഒരു 70-75%ഓളം ഫോളോ ചെയ്ത് പോകുന്ന ഒരു കാര്യമാണ് എല്ലാത്തിനും അതിൻ്റേതായ സമയം കൊടുത്തുകൊണ്ട് പോവുക എന്നുള്ളത് കേട്ടോ. ഓക്കെ, അതായത് ടൈം സ്ലോട്ട് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക, നമ്മൾ ഇന്ന സമയത്ത് ഇന്ന കാര്യങ്ങളാണ് ചെയ്യുക. നമുക്ക് ഹൗസ് കോറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു ടൈം സ്ലോട്ട് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഫ്രൈഡേ ഈവനിങ് ഒരു 3 hours നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്നു, നമ്മൾ ലോണ്ട്രി ടൈം നമ്മളത് ചെയ്യുന്നു, പിന്നെന്താണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നു, നമുക്ക് ഗ്രോസറി എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് നമ്മൾ നോട്ട് ഡൗൺ ചെയ്യുന്നു. നമുക്ക് എന്താണ് വൃത്തിയാക്കുന്നു എന്നുള്ളതൊരു മേജർ ടാസ്ക്കാണ്, ടൈം കൺസ്യൂം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നു. പക്ഷേ ആ സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകരുത്. പക്ഷേ ആ സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്യും എന്താണ് ഡേ ഇൻ my life ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചധികം ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. കുറച്ചധികം കാര്യങ്ങൾ ഇതിൽ നമുക്ക് ചെയ്യേണ്ടി വരും. അത് ഡേ ഇൻ my life ചെയ്യുകയാണെങ്കിൽ. അല്ലാത്ത വീഡിയോസാണ് നമ്മൾ ആ വീക്ക് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉള്ള ടൈമിൽ നമ്മൾ മറ്റു കാര്യങ്ങൾ മിക്സ് ചെയ്യാതിരിക്കുക. സോ അപ്പോൾ നമ്മൾ ഫ്രൈഡേ ഈവനിങ് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ സാറ്റർഡേ മോർണിംഗ് ആകുമ്പോൾ നമ്മൾ അന്ന് ഫുള്ള് കാര്യങ്ങളും, അതായത് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, അന്നേക്ക് ദിവസം കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, പിന്നെന്താണ് നമ്മൾ പോകേണ്ട കാര്യങ്ങൾ, നമുക്ക് എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യേണ്ടത്, ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ നമ്മൾ അന്നത്തെ ദിവസം ഫ്രീ ആണ്. അപ്പം നമുക്ക് പിന്നെയുള്ള, അതായത് ഈവനിങ് ടൈം നമ്മളൊന്ന് ഉറങ്ങി ഒന്ന് ഫ്രഷനപ്പായി വന്നു കഴിഞ്ഞാൽ ഈവനിങ് ടൈമിലേക്ക് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു മൂവി കാണാൻ പോകണമെങ്കിലോ, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ ആരെങ്കിലും മീറ്റ് ചെയ്യാൻ പോകണമെങ്കിലോ, നമുക്ക് ഗ്രോസറി ഷോപ്പിങ്ങിന് പോകണമെങ്കിലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കും. അതായത് ടൈം സ്ലോട്ട് ചെയ്യുക ഏത് കാര്യത്തിനാണെങ്കിലും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയും ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും നമ്മളുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എന്താണ് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കൊണ്ട് നടക്കാൻ കഷ്ടപ്പെടുന്നതിലെ ടൈമിങ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ സമയം കണ്ടെത്തുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ടൈം മാനേജ് ചെയ്ത് പോകുന്നത്. ഇത് ഈ പറയുന്ന പോലെ എല്ലാവർക്കും ആപ്ലിക്കബിൾ ആവണം എന്നില്ല കേട്ടോ. എൻ്റെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ്, ഞാനൊരു ജോയിൻറ്റ് ഫാമിലിയിലല്ല, എൻ്റെ കൂടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ടൈമും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഓരോരുത്തരുടെയും സിറ്റുവേഷൻ ഡിപ്പെൻസാണ്. ഓരോരുത്തർക്കും ഈ പറയുന്ന പോലെ ടൈം സ്ലോട്ടും ടൈം മാനേജ്മെൻറ്റും ഓരോ രീതിയിലാണ്. അപ്പം നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക, ടൈമും കണ്ടെത്തുക, സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുക, ടൈം കണ്ടെത്തുക, സ്വന്തം ഇഷ്ടങ്ങൾ ഒരിക്കലും മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി എപ്പോഴും കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. ഇടയ്ക്കൊക്കെ നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, നമ്മുടെ ലൈഫ് അങ്ങനെയാണ്. നമ്മൾ മാത്രമല്ല, അത് ജെൻഡർ ന്യൂട്രലായിട്ട് നമ്മൾ എപ്പോഴും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. ബട്ട് അത് എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവാതിരിക്കുക. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ഇഷ്ടങ്ങളും കൂടി നടക്കണ്ടേ, നമ്മുടെ ഇത് കൂടിയല്ലേ ഈ ലോകം. സോ ഞാൻ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ടൈം സേവ് ചെയ്യുന്നതും ടൈം കുറച്ചും കൂടിയും കണ്ടുപിടിക്കുന്നതും എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും കേട്ടോ. ഇത് യൂട്യൂബ് ചാനലിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും എൻ്റേതായിട്ട് ഒരു ടൈം കണ്ടെത്താനും ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. എൻ്റെ ബാക്കി കാര്യങ്ങൾ, അതായത് കോമൺ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യും ചില കാര്യങ്ങൾ. 50-50 എന്ന് പറയുന്ന ഒരു എന്തെങ്കിലും ഒരു സംഭവം ഒരു വീട്ടിൽ ഹസ്ബൻഡ് 50 വൈഫ് 50 അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്ത് ജോബ് ചെയ്യുകയാണെങ്കിലും ഈക്വൽ ഈക്വൽ എന്നുള്ള കോൺസെപ്റ്റ് അല്ല ഫെമിനിസം, അതല്ലെങ്കിൽ ഇക്വാലിറ്റി എന്ന് പറയുന്നത് കേട്ടോ. ചില സമയത്ത് അത് 40-60 ആയിരിക്കും, ചില സമയത്ത് അത് 20-80 ആയിരിക്കും. കാരണം അത് ഡിപ്പെൻഡ്സ് അപ്പോൺ the situation. പിന്നെ എന്താണ് ആ രണ്ട് വ്യക്തികളുടെ ഒരു മാനസിക എന്താണ് അയാൾ കടന്നു പോകുന്ന കാര്യങ്ങൾ, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ചില സമയത്ത് ചെയ്യുക, ചില സമയത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ കേട്ടോ. അതായത് ചില സമയത്ത് ഞാനിവിടെ ബെട്ടിട്ട ബായ പോലെ ഇവിടെ കിടക്കും, ഞാൻ അനങ്ങൂല. അപ്പോൾ ഷിഹാബാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ചില സമയത്ത് ഓൻ ബെട്ടിട്ട ബായ പോലെ ഇവിടെ കിടക്കും, അന്നേരം ഞാനാണ് എല്ലാം ചെയ്യുക. അങ്ങനെയൊക്കെയാണ്. അതായത് എല്ലാ കാര്യങ്ങളും രാവിലെ എണീറ്റ് ഞാൻ 2 പാത്രം കഴുകും, എന്നാൽ നീ 2 പാത്രം കഴുകും, ഞാൻ 3 സ്പൂൺ കഴുകി, അപ്പോൾ നീ 3 സ്പൂൺ കഴുകും, അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതൊക്കെ I think തെറ്റിദ്ധാരണയാണ്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ എങ്ങനെയൊക്കെയാണെങ്കിലും ടൈം കണ്ടുപിടിക്കും. ഇത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിൽ കുറേ വീഡിയോസ് ഉണ്ട്. I think 400 above videos ഉണ്ട്, 400+ വീഡിയോസ് ഉണ്ട്. നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറിയിട്ട് വീഡിയോസൊക്കെ 1 2 3 4 5 എടുത്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ചാനൽ നിങ്ങൾക്ക് പറ്റിയതാണോ പറ്റിയതല്ലേ എന്ന്. പറ്റുമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ വീഡിയോ ലൈക്ക് ചെയ്യുക. സോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത്രേ ഉള്ളൂ. Okay, bye.